UAEയിൽ സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് ഉയരം തൊട്ടിരിക്കുകയാണ്. 24 ക്യാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് വില 433.25 ദിർഹമാണ്. 22 ക്യാരറ്റിന് 400.25 ദിർഹവും 21 ക്യാരറ്റിന് 383.75 ദിർഹവും 18 ക്യാരറ്റിന് 328.75 ദിർഹവും നൽകണം. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന വർധനവാണ് ദുബായിലെ മഞ്ഞലോഹത്തിന്റെ വിപണിയെയും സ്വാധീനിക്കുന്നത്. തൊഴിൽ കണക്കുകൾ പ്രതീക്ഷകൾ തെറ്റിച്ച് തകിടം മറിഞ്ഞതാണ് ആഗോള വിപണിയിൽ ഇപ്പോൾ സ്വർണ്ണവില കുതിക്കാൻ കാരണമായത്. നിലവിലെ സാഹചര്യത്തിൽ US fed bank പലിശ കുറയ്ക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത് നിക്ഷേപകർക്കിടയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തുകയും സ്വർണ്ണവില ഇനിയും വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. വില ഉയരുന്നു എന്ന് പറയുമ്പോൾ സ്വർണം ആഭരണമായി വാങ്ങുന്നവർക്ക് ഗ്രാം വില മാത്രം നൽകിയാൽ പോരാ, പണിക്കൂലി ഉൾപ്പെടെയുള്ള നിരക്ക് ചേർത്തായിരിക്കും ജ്വല്ലറികൾ ഈടാക്കുക. ഇനിയും വില ഉയർന്നാൽ സ്വർണ്ണാഭരണം വാങ്ങാൻ എന്ത് ചെയ്യും? ചില തന്ത്രങ്ങൾ അറിഞ്ഞാൽ ഒരു പരിധിവരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ദുബായിൽ നിന്നും സ്വർണം സ്വന്തമാക്കാൻ കഴിയും. എങ്ങനെയെന്നല്ലേ? വിശദമായി പരിശോധിക്കാം. മാർക്കറ്റുകളിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾക്ക് ഉയർന്ന വിലയാണെങ്കിൽ സാധാരണ എന്താണ് ചെയ്യുക? വിലപേശും. സ്വർണത്തിന്റെ കാര്യത്തിലും വിലപേശി തന്നെ വാങ്ങാം. വിലപേശിയാൽ സ്വർണം വില കുറച്ച് കിട്ടുമോ എന്നായിരിക്കില്ലേ മനസ്സിൽ? അങ്ങനെ ഗ്രാം വില കുറച്ചൊന്നും വ്യാപാരികൾ തരില്ല. അപ്പോൾ വിലപേശൽ നടത്താൻ കഴിയുന്നതും കഴിയാത്തതുമായ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഗ്രാം വില തന്നെ. എല്ലാ കടകളും അന്താരാഷ്ട്ര വിപണി നിരക്ക് പിന്തുടരുന്നവരാണ്. ഡിജിറ്റൽ ബോർഡുകളിൽ അതത് ദിവസത്തെ സ്വർണ്ണവില പ്രദർശിപ്പിക്കും. UAEയിലുടനീളം ഗ്രാമിന്റെ നിരക്ക് ഒന്നു തന്നെയായിരിക്കും. എന്തിനൊക്കെ വില പേശാം? പണിക്കൂലി. സ്വർണ്ണാഭരണങ്ങളുടെ ഡിസൈനിനും അത് പണിയാൻ വേണ്ടി വരുന്ന ചെലവുമാണ് പണിക്കൂലിയായി ഈടാക്കുന്നത്. സ്വർണത്തിന്റെ വില ഇതിൽ ഉൾപ്പെടുന്നില്ല. സങ്കീർണമായ രൂപകൽപ്പനയുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടും. പണിക്കൂലിയിൽ 20% മുതൽ 30% വരെയുള്ള ഇളവാണ് പൊതുവെ ഉപഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് പണം ഉപയോഗിച്ചുള്ള അല്ലെങ്കിൽ മൊത്തത്തിലുള്ള വാങ്ങലുകൾക്കാണ്. പണമായി നൽകുന്നത് അല്പം കൂടുതൽ കിഴിവ് ലഭിക്കാൻ സഹായിച്ചേക്കാം. കൂടാതെ ഒന്നിലധികം ആഭരണങ്ങൾ ഒരുമിച്ച് വാങ്ങുമ്പോൾ വിലപേശാനുള്ള സാധ്യതയും കൂടും. സ്മാർട്ടായി വിലപേശാനുള്ള 5 വഴികൾ ഇവയാണ്. ഗ്രാമിന് എത്രയാണ് വിലയെന്ന് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രം ജ്വല്ലറികളിലേക്ക് പോവുക. പണിക്കൂലിയിൽ 25% കിഴിവിന് വേണ്ടി വിലപേശുന്നതായിരിക്കും ഉചിതം. അനാവശ്യ തർക്കത്തിനോ അമിതമായ വിലപേശലിനോ നിൽക്കരുത്. അത് നിങ്ങൾക്കുള്ള സാധ്യതകളെ പൂർണ്ണമായും ഇല്ലാതാക്കും. മറ്റ് കടകളിൽ എങ്ങനെയാണ് പണിക്കൂലി ഈടാക്കുന്നത്, പണിക്കൂലിയിൽ ഓഫർ നൽകുന്നുണ്ടോ, കുറഞ്ഞ തൂക്കത്തിനുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കുറവാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കണം. ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാതെ അർത്ഥവത്തായ കിഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി എത്രയൊക്കെ പണിക്കൂലിയിൽ കിഴിവ് കിട്ടിയാലും സ്വർണം വാങ്ങുമ്പോഴുള്ള ഇൻവോയ്സ് വാങ്ങിയെന്ന് ഉറപ്പാക്കണം. മാത്രമല്ല, സ്വർണത്തിന്റെ പരിശുദ്ധി, ഭാരം, നിരക്കുകൾ, ആധികാരികത, സർട്ടിഫിക്കറ്റ് എന്നിവ ബില്ലിലുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും സ്വർണം വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ഈ വഴികൾ ഉപകാരപ്പെട്ടേക്കാം.
Subscribe to One India and never miss an update.